Hello friends, welcome back to my channel. ഞാൻ കൃഷ്ണകുമാർ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിറ്റ്നസ് ട്രെയിനർ എന്നുള്ളൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു ട്രെയിനറായിട്ട്, ഫിറ്റ്നസ് ട്രെയിനറായിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ ട്രെയിനറായിട്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങളും ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു മേഖലയിലുള്ള ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മെയിൻ ആയിട്ടുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ സെറ്റ് ആവാൻ പറ്റുമോ അതിനെപ്പറ്റി, അതുപോലെ തന്നെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, then salary കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇതിനകത്ത് നമുക്ക് കിട്ടാൻ പോകുന്നത്, then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എങ്ങനെ ഈ മേഖലയിലേക്ക് കടക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ ഒരു മേഖലയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ എങ്ങനെ ഇതിനകത്തേക്ക് കടക്കാം എന്നതിനെ പറ്റി തന്നെ ആദ്യം പറയാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള വീഡിയോസും ഫിറ്റ്നസ് റിലേറ്റഡും gym റിലേറ്റഡും bodybuilding related ഒക്കെ ആയിട്ടുള്ള ഇട്ടിട്ടുണ്ട് ഓൾറെഡി, ഇനി ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയിലേക്ക് കടക്കാം. യെസ്, അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കടക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് സർട്ടിഫിക്കേഷനാണ്. ഏതൊരു ജിമ്മിൽ ചെന്നാലും നിങ്ങളുടെ ചോദിക്കാൻ പോകുന്നത് നിങ്ങൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനർ ആണോ എന്നുള്ളത് മാത്രമായിരിക്കും. അല്ലാതെ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇന്ത്യയിൽ നിലവിലില്ല. ഈവൻ ദുബായിലോ യു എയിലൊക്കെ പോവുകയാണെങ്കിൽ പോലും അവിടെയും നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് സർട്ടിഫിക്കേഷനാണ്. ദുബായിലൊക്കെ ചില നേരത്തെ റെപ്സിൻ്റെ മെമ്പർഷിപ്പ് കാർഡ് കൂടെ നിങ്ങൾക്ക് വേണ്ടതായിട്ട് വരും. reps എന്ന് പറയുന്നത് നമ്മുടെ എക്സസൈസ് പ്രൊഫഷണൽസിൻ്റെ ഒരു അസോസിയേഷൻ പോലത്തെ സംഭവമാണ്. അപ്പോൾ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ അത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് നമുക്കൊന്നും കിട്ടാനൊന്നുമില്ല. ജസ്റ്റ് ദുബായിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഇതുണ്ടെങ്കിലേ മിക്ക സ്ഥലങ്ങളിലും personal training ചെയ്യാനായിട്ട് അവർ അലോ ചെയ്യത്തുള്ളൂ. പക്ഷേ സ്റ്റിൽ ഇതൊന്നും വേണ്ടാത്ത സ്ഥലങ്ങളുണ്ട്. എന്നാലും അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജിമ്മിൽ ചെല്ലുമ്പോൾ ഈ സാധനം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലേക്ക് വരുമ്പോഴും പല ജിമ്മുകളിലും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. സ്റ്റിൽ മെയിൻ ആയിട്ടുള്ള പല റെപ്യൂട്ടഡ് ജിമ്മുകളിലും റെപ്സിൻ്റെ കാർഡൊന്നും അത്ര ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ളൊരു സംഭവമല്ല. പക്ഷേ നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഏതെങ്കിലും നല്ല ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളാണ്, സർട്ടിഫൈഡ് ആണെങ്കിൽ മാത്രമേ ഓൾമോസ്റ്റ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജിമ്മുകളിലെല്ലാം നിങ്ങൾ എടുക്കത്തുള്ളൂ. പക്ഷേ റൂറൽ ഏരിയാസിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെയുള്ള പല ജിമ്മുകളും സർട്ടിഫിക്കേഷൻ പോലും ചോദിക്കാറില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും മിസ്റ്റർ കേരള അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസ്ട്രിക്ട് കോമ്പറ്റീഷനോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പല ജിമ്മുകളിലും ട്രെയിനറായിട്ട് കയറാൻ വേണ്ടി പറ്റും. അത് ഇതിൻ്റെ വേറൊരു സൈഡാണ്, അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ ബേസിക് ആയിട്ട് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സർട്ടിഫിക്കേഷനാണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് രക്ഷപ്പെടാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സ്കില്ല് എന്ന് പറയുന്നത് ആൾക്കാരെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യിക്കാൻ അറിയുക എന്നുള്ളതാണ്. അതായത് എന്തൊക്കെ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരാളെ ട്രെയിൻ ചെയ്യാനായിട്ട് പ്രോപ്പറായിട്ട് അറിയത്തില്ല, അയാളെ എങ്ങനെ കീപ്പ് ചെയ്യാൻ അറിയത്തില്ല. ഒരു നല്ലൊരു ക്ലയൻറ്റിനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു personal training ക്ലയൻറ്റിനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്ലയൻറ്റിനെ നിങ്ങൾക്ക് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ പ്രോപ്പറായിട്ട് നിറവേറ്റിക്കൊണ്ട് അവരെ കീപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സ്കില്ല്. അവർക്ക് നമ്മുടെ അടുത്ത് കംഫർട്ടബിൾ ആയിരിക്കണം, അവരുടെ ഗോൾസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനും അവർക്ക് അതിൻ്റെയൊക്കെയുള്ള വഴികൾ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് പറ്റണം. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റ് നമുക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. ആ അതാണ് നമ്മുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കില്ല് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ മസിൽ വലിയ മസിലുള്ള ബോഡി വേണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബോഡി ബിൽഡർ ആയിരിക്കണമെന്നോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ അത്യാവശ്യം ഫിറ്റ് ആയിരിക്കണം. നിങ്ങളുടെ ബോഡി എത്രത്തോളം ബെറ്റർ ആണോ അതെപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം, നിങ്ങളുടെ ബോഡി അത്യാവശ്യം ഓക്കെ ആയിരിക്കണം. ആൻഡ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ക്ലയൻസിനെ അവർക്ക് വേണ്ട ഗോൾസ് എന്താണോ അത് അച്ചീവ് ചെയ്യാനായിട്ടുള്ള വേ പ്രോപ്പറായിട്ട് കാണിച്ചു കൊടുത്ത് അങ്ങോട്ടേക്ക് അവരെ എത്തിക്കാനും നിങ്ങൾക്ക് പറ്റണം. ഇതാണ് നിങ്ങളുടെ സ്കിൽ. പിന്നെ ആൾക്കാരെ കംഫർട്ടബിൾ ആക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മുടെ അടുത്തൊരു ക്ലയൻറ്റ് വരുമ്പോൾ ആ ക്ലയൻറ്റിന് നമ്മുടെ അടുത്ത് ഓപ്പണായിട്ട് അവരുടെ ഗോൾസ് എന്തൊക്കെയാണെന്ന് പറയാനും then നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാക്കാനും എല്ലാം ഒരു കമ്മ്യൂണിക്കേഷൻ എന്നുള്ള സംഭവമുണ്ട്. ഇതെല്ലാം പ്രോപ്പറായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം. ഒരു proper client trainer relationship maintain ചെയ്യാൻ വേണ്ടി പറ്റണം. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രെയിനറായിട്ട് ജോലി എടുക്കാനായിട്ട് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ മേഖലയിൽ മുന്നോട്ട് പോകാനും പറ്റും. ക്ലയൻറ്റ് ബേസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് സക്സസ് ആവാനായിട്ടുള്ള ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അതായത് നിങ്ങൾക്ക് പേ ചെയ്യാനായിട്ട് റെഡി ആയിട്ടുള്ള ക്ലയൻസിനെ നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ കണ്ടെത്താൻ വേണ്ടി നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ നിങ്ങൾ ആവശ്യത്തിന് ക്ലയൻസിനെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സംഭവം സെറ്റായിരിക്കും. നിങ്ങളുടെ ഈ ഒരു ബേസ് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയേണ്ട മെയിനായിട്ടുള്ള സംഭവമാണ് എത്ര രൂപ കിട്ടും ഈ പരിപാടി. ആക്ച്വലി ഓരോ സ്ഥലത്തും പല പല രീതിയിലാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ദുബായിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മാസം ഇരുപതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം വരെ personal training എന്ന് പറഞ്ഞ് ഒരാൾ നിങ്ങൾക്ക് പേ ചെയ്യാൻ വേണ്ടി കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നതെങ്കിൽ ഒരു മാസത്തിൽ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ ക്ലയൻസിന് ചെയ്യിപ്പിച്ചാൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യത്തിനധികം പൈസ കിട്ടിയേക്കാം. അതല്ല, വളരെ തുച്ഛമായ രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ജിമ്മുകളുമുണ്ട്. ഇപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് വരെ personal training ചെയ്തു കൊടുക്കുന്ന ജിമ്മുകളുണ്ട്. അപ്പോൾ ആയിരം രൂപ എന്ന് പറയുന്നത് ഒന്നും അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ കുറഞ്ഞ പൈസയ്ക്ക് ചെയ്യുന്ന ജിമ്മുകളുമുണ്ട്, അതുപോലെ തന്നെ വളരെ കൂടിയ പൈസയ്ക്ക് ചെയ്യുന്ന ജിമ്മുകളുമുണ്ട്. അത് എത്രത്തോളം പേയ്മെൻറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ക്ലയൻസ് നിങ്ങളുടെ ജിമ്മിൽ വരുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്ന ഒരു ക്ലയൻറ്റ് എന്ന് പറയുന്നത് ഒരു നിങ്ങൾക്ക് മാസം ചിലപ്പോൾ ഇരുപതിനായിരം രൂപ പി ടി എന്ന് മാത്രം വേണ്ടി തരാൻ വേണ്ടി പറ്റുന്നൊരു ക്ലയൻ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു മൂന്ന് ക്ലയൻസിന് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇരുപതിനായിരം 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 അത്രയും രൂപ കിട്ടി. പക്ഷേ ചില ജിമ്മുകളിൽ അങ്ങനെയുള്ള ക്ലയൻസ് കുറവായിരിക്കും, പക്ഷേ നമ്പർ ഓഫ് ക്ലയൻസ് കൂടുതലായിരിക്കും. ചിലപ്പോൾ പത്ത് ക്ലയൻസ് ഉണ്ടാവും. പത്ത് ക്ലയൻസ് ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു ക്ലയൻറ്റിന് ചിലപ്പോൾ മൂവായിരം രൂപയായിരിക്കും തരാൻ പറ്റുക. അപ്പോൾ നമുക്ക് അങ്ങനെ പൈസ സി ക്ലയൻസ് ഒന്നില്ലെങ്കിൽ എണ്ണം കൂടുതലെടുത്ത് കൂടുതൽ പൈസ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ആൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒത്തിരി ക്ലയൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ക്ലയൻസിൻ്റെ നമ്പർ കുറച്ച് നല്ല രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി കേപ്പബിൾ ആയിട്ടുള്ള ക്ലയൻ ക്ലയൻസിനെ കണ്ടെത്താൻ വേണ്ടി നിങ്ങൾക്ക് പറ്റണം. അപ്പോൾ ആക്ച്വലി കംപ്ലീറ്റ്ലി നിങ്ങളുടെ സ്കിൽ ഡിപ്പെൻഡിങ് ആണ്, അതുപോലെ തന്നെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഡിപ്പെൻഡിങ് ആണ്. എത്രത്തോളം പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ക്ലയൻസ് നിങ്ങൾക്ക് കിട്ടുന്നോ അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്ന പൈസ. ബേസിക് സാലറി എന്ന് പറയുന്നത് ഭയങ്കര കുറവായിട്ടുള്ളൊരു സംഭവമായിരിക്കും. അതായത് fifteen thousand to twenty thousand ആ ഒരു റേഞ്ച് നിങ്ങൾക്ക് ബേസിക് സാലറി ഓൾമോസ്റ്റ് നല്ല ജിമ്മുകളിൽ നിന്ന് പോലും എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ബേസിക് സാലറി എന്നുള്ള സംഭവമാണ്. അതുപോലെ തന്നെ personal training എന്നുള്ള സംഭവം നോക്കുമ്പോഴാണ്. ഇനി വേറൊരു ട്വിസ്റ്റ് വരുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ എൻ്റെ അറിവിൽ പല ജിമ്മുകളിലും ഫോളോ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് പേഴ്സൻറ്റേജ് സിസ്റ്റമാണ്. അപ്പോൾ നിങ്ങളൊരു ജിമ്മിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ജിമ്മിൽ നിങ്ങൾ personal training എടുക്കുന്നുണ്ടെങ്കിൽ ആ ജിമ്മിലെ സ്റ്റാഫാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലറിക്ക് പുറമെ നിങ്ങൾ എടുക്കുന്ന പേഴ്സണൽ ട്രെയിനിങ്ങിൻ്റെ സെഷൻ ആയിരിക്കും നിങ്ങൾക്ക് പൈസ കിട്ടുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ക്ലയൻറ്റ് പതിനായിരം രൂപ പേ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആയിരത്തഞ്ഞൂറ് രൂപയായിരിക്കും ഒരു മാസം ആ ക്ലയൻറ്റിൽ നിന്ന്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും കുറേ ക്ലയൻസിന് നിങ്ങൾ ട്രെയിൻ ചെയ്യേണ്ടി വരും. എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ മാസം അവസാനം നിങ്ങളുടെ കയ്യിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അത് ആക്ച്വലി ഒരു ഞാൻ പ്രത്യേകിച്ച് ജിമ്മിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഇവിടുത്തെ ഇപ്പോൾ എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള കുറേ ജിമ്മുകളിൽ ചെയ്യുന്നൊരു പരിപാടിയാണത്. അത് ട്രെയിനേഴ്സിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങളൊരു പുതിയ ബിഗിനർ ആയിട്ടുള്ള ട്രെയിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജിമ്മിൽ പോയി നിന്ന് ഈ സംഭവമൊക്കെ ഒന്ന് പഠിച്ച് സെറ്റ് ആവണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജിമ്മുകളിൽ പോവാം. Then നല്ലൊരു ക്ലയൻറ്റ് ബേസ് അവിടെ നിന്ന് ബിൽഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫ്രീലാൻസ് ആയിട്ട് മാറുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫ്. അതല്ലാതെ അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ഒരു രക്ഷപ്പെടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. മിക്ക ആൾക്കാരും ഇപ്പം എൻ്റെ അറിവിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്തേക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഇങ്ങനെ ഒരു ജിമ്മിൽ നിൽക്കും, then കുറച്ച് നാളായി കഴിഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ആയി ക്ലയൻസിനെല്ലാം മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ ആകുമ്പോഴത്തേക്ക് അവർ നൈസായിട്ട് ഫ്രീലാൻസ് ആയിട്ട് മാറും. വേറെ ഏതെങ്കിലും ജിമ്മിൽ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ട് പറ്റുന്ന ജിമ്മുകളിൽ കൊണ്ട് ചെയ്യിപ്പിക്കും. അതാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ ചെയ്യാം. മിക്ക ഫ്ലാറ്റുകളിൽ ഇതിനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെയ്യും. ദുബായിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു വൺ ലാക്കൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മാസം ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അമ്പതിനായിരം കിട്ടുന്നതും അവിടെ വൺ ലാക്ക് കിട്ടുന്നതും ഈക്വൽ ആയിരിക്കില്ല. കാരണം അവിടെ എല്ലാത്തിനും ഡബിൾ എമൗണ്ട് വരും. ഇപ്പോൾ ഇവിടെ അഞ്ച് രൂപ മുട്ടയെങ്കിൽ അവിടെ പത്ത് രൂപ മുട്ടയ്ക്ക്. അപ്പോൾ അവിടെ വൺ ലാക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ അമ്പതിനായിരം കിട്ടുന്നതിന് ഈക്വലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ജിമ്മിൽ ഒരു അമ്പതിനായിരം അറുപതിനായിരം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ദുബായ് പോലുള്ള കൺട്രീസിലേക്ക് പോകുന്നത് ഭയങ്കര ഒരു മണ്ടത്തരമായിട്ട് പേയ്മെൻറ്റിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ ഞാൻ പറയത്തുള്ളൂ. Then പേയ്മെൻറ്റിൻ്റെ സൈഡിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. പല ജിമ്മുകളും പല സ്കീമുകളാണുള്ളത്. ചില ജിമ്മുകളിൽ ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടും. അതായത് നിങ്ങൾക്കിപ്പോൾ പതിനായിരം രൂപയുടെ പി ടി നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് നിങ്ങൾക്ക് ഫൈവ് തൗസൻഡ് ജിമ്മിൽ. ചില ജിമ്മുകളിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, ബാക്കി എയ്റ്റി പെർസെൻറ്റേജ് gym എടുക്കും. ചില ജിമ്മുകളിൽ തേർട്ടി പെർസെൻറ്റേജ് എടുക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജിമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി പ്രോപ്പറായിട്ടുള്ള ഐഡിയ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. Then ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാനുള്ള കാര്യം ദുബായിലേക്ക് പോയാൽ രക്ഷപ്പെടുമോ എന്നുള്ളതാണ്. സി, ഞാൻ ദുബായിൽ പോയി നോക്കിയ ഒരാളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് അവിടെ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, വൺ ലാക്ക് നമുക്ക് അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഫിഫ്റ്റി തൗസൻഡ് കിട്ടുന്ന സെയിം സംഭവം തന്നെയാണ് അവിടെ വൺ ലാക്ക് കിട്ടുന്നത്. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് ഫിഫ്റ്റി തൗസൻഡ് സിക്സ്റ്റി തൗസൻഡ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ വൺ ലാക്കിൻ്റെ കേട്ടിട്ട് പോകാൻ നിൽക്കരുത്, അത് ഭയങ്കര വലിയ മണ്ടത്തരമാണ്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ കിട്ടുന്ന സാലറി ഫുള്ള് നിങ്ങൾ കയ്യിൽ വെച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ ജീവിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പോവാം. നമ്മുടെ ഈ പ്രൊഫഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ എക്സ്പെൻസസ് ഉള്ള ഒരു പ്രൊഫഷനാണ്. എസ്പെഷ്യലി ഫുഡിൻ്റെ കാര്യത്തിൽ. ഫുഡ്, സപ്ലിമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ പൈസ പൊട്ടുന്നതാണ്. അപ്പോൾ ഈ വൺ ലാക്കൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് ഒന്നും ആവത്തില്ല, അതിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അക്കോമഡേഷൻ എന്നൊക്കെ പറയുന്നത് അവിടെ നല്ല എക്സ്പെൻസസ് ആണ്. അത്യാവശ്യം നല്ലൊരു സേഫ് കണ്ടീഷനിൽ നമുക്കൊരു അക്കോമഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് അതിന് വേണ്ടി പോകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ടും നിങ്ങൾക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപയൊക്കെ മാസം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. സ്റ്റിൽ റിസ്ക് ആണ്. ഇപ്പോൾ എറണാകുളം പോലുള്ളൊരു സിറ്റിയിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ തൃശ്ശൂരോ അല്ലെങ്കിൽ ട്രിവാൻഡ്രോ ഏതെങ്കിലും ഒരു മെയിൻ സിറ്റിയിലാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഒരു ബേസ് ഓഫ് ക്ലയൻസിനെ ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും സേഫ്. നാട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും സേഫ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും സേഫ്. കാരണം ഇവിടെ ഇഷ്ടം പോലെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ക്ലയൻസ് ഉണ്ട്. ഈ ക്ലയൻസിലേക്ക് നമ്മൾ എത്തിച്ചേരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ടാസ്ക്. അതൊരു വൺ ഇയർ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. അതല്ല ദുബായിയൊക്കെ പോയി പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ ഇഷ്ടം പോലെ ഓൾറെഡി ട്രെയിനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പല ട്രെയിനേഴ്സും അവിടെ പോയിട്ട് ജോലി കിട്ടാതെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബേസ് അവിടെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് പോവാണെങ്കിൽ ഓക്കെ. അതല്ലാതെ നിങ്ങൾ വെറുതെ സമയം കളയാതിരിക്കുക. നിങ്ങൾക്ക് ആ സമയം കൊണ്ട് നിങ്ങളുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു career ഇതിനകത്ത് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയാണ് ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും.